നമുക്ക് അവിടുന്ന് ഒരെണ്ണം എടുക്കാം അല്ലേ? ഇല്ല, ഒരെണ്ണം കൂടി എടുത്തിട്ട് ഒരു മുൻ പ്രതിപക്ഷ നേതാവും ഒപ്പം കെ പി സി സിയുടെ മുൻ പ്രസിഡന്റുമായിരുന്ന രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയാണ് മാക്കാങ്കുന്ന് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രിക്കാതെ സ്വയം നിയന്ത്രിച്ച് പോവുക. പ്രിയപ്പെട്ടവരെ, ബഹുമാന്യനായ മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരിക്കെതിരെയുള്ള പോരാട്ടം പോരാട്ടം പ്രധാനമന്ത്രി ഈ വാഹനത്തിൽ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കേരളീയ സമൂഹത്തിലിടയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളീയ
കുറച്ച് മൂവാ പറ, മൂവാ പറ.
അണിനിരക്കുന്ന ലഹരിക്കെതിരെയുള്ള
എടുക്കാറാവാൻ പറയണേ. രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരിക്കെതിരെയുള്ള സന്ദേശയാത്ര പത്തനംതിട്ട നഗരത്തിലേക്ക് കടക്കുകയാണ്. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളും മതമേലധ്യക്ഷന്മാരും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ ലഹരി വിരുദ്ധ സന്ദേശ യാത്രയിൽ പങ്കാളികളാകുന്നത്.
കടന്നുവരുന്നു.
സാറേ, ഈ യാത്രയെക്കുറിച്ച്
ഇത് ലഹരിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടമാണ്. കേരള ജനതയെ ഒന്നിച്ചണിനിർത്താനുള്ള ഒരു പോരാട്ടം. നമ്മുടെ രാജ്യത്ത് ഇന്ന് ലഹരി, പ്രത്യേകിച്ച് രാസലഹരി ഒരു വലിയ മനസ്സായി, വലിയ ഒരു ഒരു പ്രതിസന്ധിയായി വളർന്നു വരികയാണ്. അമ്മമാരുടെ കണ്ണുനീർ തോരുന്നില്ല. സ്കൂളുകളിലേക്കും കോളേജിലേക്കും കുട്ടികളെ അയച്ച് അയക്കുമ്പോൾ എന്ത് ഒരു വിശ്വാസവുമില്ലാതെ അവർ ആശങ്കപ്പെടുകയാണ്. അതിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് പ്രൗഡ് കേരളയുടെ നേതൃത്വത്തിലുള്ള ഈ നോ ടു ഡ്രഗ്സ് എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാവരെയും ഞങ്ങൾ ഇതിൽ അണിനിരത്തുകയാണ്. ജാതി മത വർണ്ണ വ്യത്യാ- വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിൽ അണിനിരക്കുകയാണ്. എല്ലാവരെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുന്നു. ഒരുമിച്ച് പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉള്ള വലിയ മുന്നേറ്റത്തിൽ നേതൃത്വം കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്ര പത്തനംതിട്ട നഗരത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒപ്പം തന്നെ മതമേലധ്യക്ഷന്മാരും ഈ യാത്രയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പത്തനംതിട്ടയിൽ നിന്നും വിഷ്ണു പുതുശ്ശേരിക്കൊപ്പം ജിജു വൈക്കത്തുശ്ശേരി.